Pala മാർ സ്ലീവാ മെഡിസിറ്റിയിൽ കാൻസർ ദിനാചരണം നടന്നു. ദിനാചരണത്തിന്റെ ഭാഗമായി രോഗം അതിജീവിച്ചവരുടെയും രോഗികളുടെയും സംഗമം മാർ സ്ലീവാ മെഡിസിറ്റിയിൽ നടത്തി. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ പരിപാലന രംഗത്ത് ഉന്നത നിലവാരത്തിലുള്ള ചികിത്സ ഒരുക്കുന്ന മാർ സ്ലീവാ മെഡിസിറ്റിയുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് ഏറെ ഗുണകരമാകുന്നതായി മന്ത്രി പറഞ്ഞു. മെഡിസിറ്റിയിൽ സമ്പൂർണ്ണ ക്യാൻസർ ചികിത്സാ കേന്ദ്രം കൂടി ആരംഭിക്കുന്നത് ജനങ്ങളോടുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി കരുതുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
മറ്റു രോഗങ്ങളെക്കാൾ വ്യത്യസ്തമായി ഈ രോഗം വന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രതീക്ഷയും പ്രത്യാശയും നഷ്ടപ്പെടും. അപ്പൊ ഈ ദിനത്തിൽ നമ്മൾ ആദ്യം ഒന്നാമത്തെ ഭാഗം പിതാവ് പറഞ്ഞ ഭാഗമാണ് എടുക്കുന്നത്. രണ്ടാമത്തെ ഭാഗം രോഗപ്രതിരോധമാണ്. രോഗപ്രതിരോധത്തിലൂടെ മാത്രമേ ഇതിനെ നമുക്ക് ചെറുക്കാൻ പറ്റൂ. ഇത് വരാതിരിക്കാൻ എന്താണ് വഴി? ജീവിത രീതിയിലുള്ള മാറ്റങ്ങൾ, പ്രകൃതി വന്നിരിക്കുന്ന മാറ്റങ്ങൾ, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, നമ്മുടെ ഭക്ഷണ രീതി വന്നിരിക്കുന്ന മാറ്റങ്ങൾ, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രയാസകരമായ അല്ലെ പ്രശ്നബാധിതമായ വിഷയങ്ങൾ പരിഹാരം കാണാൻ കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇതിനെ തടയാൻ പറ്റും.
പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ക്യാൻസർ ചികിത്സയ്ക്കുള്ള ഏറ്റവും ആധുനിക ചികിത്സാ സൗകര്യങ്ങളോടെയാണ് Mar Sleeva Cancer Care and Research Centre പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ ജനങ്ങൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ആധുനിക ചികിത്സ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന സെന്റർ സെപ്റ്റംബർ മാസത്തോടുകൂടി പ്രവർത്തനം തുടങ്ങും. ക്യാൻസർ ചികിത്സയ്ക്കുള്ള സമ്പൂർണ്ണ ചികിത്സാ കേന്ദ്രമായി ഇതോടെ മാർ സ്ലീവാ മെഡിസിറ്റി മാറുമെന്നും ബിഷപ്പ് പറഞ്ഞു.
Each person's experience with the sickness is unique. This uniqueness stems from individual factors such as the type of cancer. ഇവിടെ നമ്മൾ കേട്ടതാണ് വിശദീകരണം. A stage of diagnosis, treatment options, and personal circumstances. Today, as we mark World Cancer Day, we are reminded that cancer is a sickness that unites us all in a shared experience.
Oncology വിഭാഗം ഹെഡും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ റോണി ബെൻസൺ ഓങ്കോളജി വകുപ്പിന്റെ പ്രവർത്തനം വിശദീകരിച്ചു.
ക്യാൻസർ സർജറിയിൽ ജോഫിൻ സാറിൻ്റെ നേതൃത്വത്തിൽ 20 മുതൽ 25 ക്യാൻസർ സർജറികൾ വരെ എല്ലാ മാസവും നടക്കുന്നുണ്ട്. ഡേ കെയർ സൗകര്യങ്ങളിൽ 400 മുതൽ 500 പേർ രോഗികൾക്ക് എല്ലാ മാസവും ചികിത്സിക്കാനും 400 പരം കീമോതെറാപ്പി ഇഞ്ചക്ഷൻസ് എല്ലാ മാസവും കൊടുക്കാനും നമുക്ക് ഇപ്പം സാധിക്കുന്നുണ്ട്.
ആശുപത്രി Managing Director Monsignor Doctor Joseph Kaniyodickal, Chief of Medical Services Air Commodore Doctor Pauline Babu എന്നിവർ പ്രസംഗിച്ചു. ആശുപത്രി Operations and Projects Director Reverend Father Jose Geranchira, Nursing Director Father Sebastian Kaniyampadickal, IT Director Reverend Doctor Joseph Karikulam, Finance Director Reverend Doctor Emmanuel Parekkattu, Ayush വിഭാഗം ഡയറക്ടർ റവറന്റ് ഫാദർ മാത്യു ചേന്നാട്ട് എന്നിവർ പങ്കെടുത്തു.